ബസ്സിലൊക്കെ യാത്ര ചെയ്ത് ചിലപ്പോൾ കാല് പൊട്ടി ബ്ലഡ് ഒരുപാട് ബ്ലഡ് പോകും. പക്ഷെ ആ ഒരു പേഷ്യൻ്റ് തന്നെ ചിലപ്പോൾ അറിഞ്ഞ് കാണില്ല ബ്ലഡ് പോകുന്നുണ്ടെന്ന്.
ഉം.
ആരെങ്കിലും കണ്ടിട്ടായിരിക്കും പറയുന്നത് കാലിന് ഇങ്ങനെ ബ്ലഡ് പോകുന്നുണ്ട്.
ഓക്കെ.
അത് ഒരു മേജർ കോംപ്ലിക്കേഷനാണ് യൂഷ്വലി വാരിക്കോസ്.
വെരിക്കോസ് കുറേ കുറേ കാലം ഇത് രക്തം അവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ആ മെല്ലെ മെല്ലെ രക്തം സ്കിന്നിലേക്ക്, നമ്മുടെ തൊലിപ്പുറത്തേക്ക് കിനിഞ്ഞിറങ്ങുകയും തൊലിയുടെ നോർമലുള്ള അവസ്ഥ മാറി സ്കിന്നിന് മോശമായൊരവസ്ഥ വരികയും മെല്ലെ മെല്ലെ സ്കിന്ന് പൊട്ടുകയും ചെയ്യും.
ഉം.
ബസ് കണ്ടക്ടേഴ്സ്, പോസ്റ്റ്മാൻ, ഇങ്ങനെ കുറേ നേരം നടക്കുന്നതും നിന്ന് ജോലി ചെയ്യുന്ന ഹോട്ടൽ വർക്കേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാർക്കാണ് അധികം.
ഓക്കെ. ഉം.
പിന്നെ സ്ത്രീകളിൽ വളരെ കോമൺ ആയി കാണാറുണ്ട്.
കൂടുതൽ.
യൂഷ്വലി കുറേ പേർക്ക്, ഒരുപാട് ആൾക്കാർക്ക് പ്രഗ്നൻസി ടൈമിലാണ് വാരിക്കോസ് വെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വീട്ടിലാർക്കെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഫീമെയിൽസിന്, ഇപ്പോൾ അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ എനിക്കുണ്ടാവും എന്നുള്ളൊരു ടെൻഷൻ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ആൾക്കാർ വെച്ച് വെച്ച് താമസിപ്പിച്ച് ഏറ്റവും ഒരു അവശ്യ ഘ- ഘട്ടത്തിലെത്തുമ്പോഴായിരിക്കും ഡോക്ടറെ അടുത്ത് എത്തുന്നുണ്ടാവും വെരിക്കോസ് വെയിന്. അതെങ്ങനെ നമുക്ക് ആദ്യമേ ഐഡന്റിഫൈ ചെയ്യുന്നത് വെരിക്കോസ് വെയിൻ ആണെന്നുള്ളത് ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ കാലിലെ രക്തക്കുഴലുകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ്.
ഉം.
അശുദ്ധ രക്തക്കുഴലുകൾ നമുക്ക് കാണാൻ പറ്റുന്ന വളരെ പിന്നെ ഡയലേറ്റ് ചെയ്തിട്ടും അത് വികസിച്ചിട്ടും ചുരുണ്ടിട്ടും കിടക്കുന്ന അത് ഒരു കണ്ടീഷനാണ് നമ്മൾ വെരിക്കോസ് വെയിൻ വെയിൻ എന്ന് പറയുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ അത് നമുക്ക് ഒബ്വിയസ് ആയിട്ട് അത് ആൾക്കാർക്ക് തന്നെ അറിയാൻ പറ്റുന്ന ഒരു അസുഖമാണ് വെരിക്കോസ് വെയിൻ എന്നത്.
ഓക്കെ. ആ.
പക്ഷെ അത് കോംപ്ലിക്കേഷൻ വരാൻ കാരണം അത് ഇനീഷ്യലി തന്നെ ഡോക്ടർമാരെ കാണിക്കാതെ പിന്നെ നെഗ്ലക്റ്റ് ചെയ്ത് വരുമ്പോഴാണ് അത് കോംപ്ലിക്കേഷൻ വരുന്നതും ആ കോംപ്ലിക്കേഷൻ പിന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരുന്നതും.
ഉം. വരുന്നത്. ഓക്കെ. എങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും, എന്ത് ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ എങ്ങനത്തെ ജോലികൾ ചെയ്യുന്നവർക്കായിരിക്കും കൂടുതലും വെരിക്കോസ് വെയിൻ കാണാനായിട്ട്?
കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ് വാരിക്കോസ് വെയിൻ അധികം.
ഉം.
ബസ് കണ്ടക്ടേഴ്സ്, പോസ്റ്റ്മാൻ, ഇങ്ങനെ കുറേ നേരം നടക്കുന്നതും നിന്ന് ജോലി ചെയ്യുന്ന ഹോട്ടൽ വർക്കേഴ്സ്, അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് അധികം.
ഓക്കെ. ഓക്കെ. ഉം. ഉം.
പിന്നെ സ്ത്രീകളിൽ വളരെ കോമൺ ആയി കാണാറുണ്ട്.
കൂടുതൽ.
യൂഷ്വലി കുറേ പേർക്ക്, ഒരുപാട് ആൾക്കാർക്ക് പ്രഗ്നൻസി ടൈമിലാണ് വാരിക്കോസ് വെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
സോ പ്രഗ്നൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊന്ന് റിഗ്രസ് ചെയ്യും. ബട്ട് ഇവൻച്വലി കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അവർക്ക് ഫുൾ ബ്ലോൺ വാരിക്കോസ് വെയിനായിട്ട് മാറാറുണ്ട്.
ഓക്കെ.
സ്ത്രീകളിൽ യൂഷ്വലി കോമൺ ആയിട്ട് പ്രഗ്നൻസിയാണ് ഒരു റീസൺ.
ഓക്കെ.
പ്രഗ്നൻസി ടൈമിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് പ്രോഗ്രസ് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് വാരിക്കോസ് വെയിനിലോട്ട് വരുന്നത്.
ഉം. ഉം. ഓക്കെ.
അല്ല, ഒക്യുപ്പേഷൻ വൈസ് കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെയാണ് അധികം വാരിക്കോസ് വെയിൻ കണ്ടുവരുന്നത്.
ഇത് വരാം. ഓക്കെ. ഓക്കെ. അപ്പം നമുക്കതൊന്ന് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഏത് ഭാഗത്താണ് നമ്മൾ നോക്കേണ്ടത്, എന്താണ് നോക്കേണ്ടത് കാലിന്മേൽ വെരിക്കോസ് വെയിൻ ആണോ എന്ന് നമുക്ക് അറിയാനായിട്ട്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കാലിലെ രക്തക്കുഴലുകൾ ചുരുണ്ട് കിടന്നിട്ട് വികസിച്ചിട്ട് ചുരുണ്ട് കിടക്കുന്ന അസുഖത്തിനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും വെരിക്കോസ് വെയിൻ ആണോ എന്നുള്ളത്.
ഓക്കെ. കാലിൻ്റെ നമ്മുടെ
കാലിൻ്റെ ആങ്കിൾ ജോയിൻറ്റ് ആങ്കിൾ ജോയിൻറ്റ് തൊട്ട് മുകളിൽ മുട്ട് വരെ അല്ലെങ്കിൽ മുട്ടിൻ്റെ മുകളിൽ തൈസിലും കൂടി ഈ വെരിക്കോസ് വെയിൻ കാണാറുണ്ട് സാധാരണ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതിൽ വെരിക്കോസ് വെയിൻ ഈ ലോങ് സ്റ്റാൻഡിങ്, അത് കുറേ നേരം നിന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അതിൽ നമ്മുടെ പിന്നെ അശുദ്ധ രക്തം പോകുന്ന കുഴലുകളിലെ വാൽവുകളെ ബാധിച്ചിട്ട് ആ രക്തം അവിടെ പിന്നെ രക്തക്കുഴലിൽ കെട്ടിക്കിടക്കുകയും അത് ക്രമേണ ക്രമേണ രക്തക്കുഴൽ വികസിച്ച് ചുരുണ്ടു കിടക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിന്റെ മാനേജ്മെന്റിലോട്ട് വരുമ്പോൾ നമുക്ക് പ്രിവെന്റീവ് ആയിട്ട് ഇപ്പൊ നിന്ന് ജോലി ചെയ്യുന്നവർക്കും അവരുടെ മോഡിഫൈ ചെയ്യാം.
മാനേ മാനേജ്മെൻറ്റ് മുമ്പേ കോംപ്ലിക്കേഷൻസ് ആണ്.
കോംപ്ലിക്കേഷൻസ്. ഓക്കെ.
കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ വെരിക്കോസ് കുറേ കുറേ കാലം ഇത് രക്തം അവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ആ മെല്ലെ മെല്ലെ രക്തം സ്കിന്നിലേക്ക്, നമ്മുടെ തൊലിപ്പുറത്തേക്ക് കിനിഞ്ഞിറങ്ങുകയും തൊലിയുടെ പിന്നെ നോർമലുള്ള അവസ്ഥ മാറി സ്കിന്നിന് മോശമായൊരവസ്ഥ വരികയും മെല്ലെ മെല്ലെ സ്കിന്ന് പൊട്ടുകയും ചെയ്യും. അങ്ങനെ സ്കിന്നിന് പൊട്ടി വെരിക്കോസ് അൾസറായിട്ട് മാറും.
ഓക്കെ.
അങ്ങനെ കുറേ ആൾക്കാർ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് വെരിക്കോസ് അൾസർ വരുമ്പോഴാണ്. അതുപോലെ വേറൊരു കോംപ്ലിക്കേഷനാണ് ബ്ലീഡിങ്.
ഓക്കെ.
വെരിക്കോസ് വെയിൻ ചിലപ്പോൾ ഈ സ്കിന്നിൽ ഡയലേറ്റ് ചെയ്ത് സ്കിന്ന് പൊട്ടിയിട്ട് ബ്ലീഡിങ് ആയിട്ട് രോഗി അറിയാതെ വേദന ഉണ്ടാവില്ല, കാരണം രക്തം നഷ്ടപ്പെട്ടിട്ടായിരിക്കും ചില ആൾക്കാർ അങ്ങനെ വരുന്നുണ്ടാവുക. അങ്ങനെ രണ്ട് കോംപ്ലിക്കേഷനാണ് മെയിനായിട്ട് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത്
ഈ വാരിക്കോസ് വെയിനിൽ യൂഷ്വലി ഭയങ്കര പെയിൻലെസ് ബ്ലീഡിംഗ് ആണ്.
ഓക്കെ.
കുറേ ചിലപ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് ആൾക്കാർ ചിലപ്പോൾ കാല് പൊട്ടി ബ്ലഡ് ഒരുപാട് ബ്ലഡ് പോകും. പക്ഷെ അവർ പേഷ്യൻ്റ് തന്നെ ചിലപ്പോൾ അറിഞ്ഞ് കാണില്ല ബ്ലഡ് പോകുന്നുണ്ടെന്ന്. ആരെങ്കിലും കണ്ടിട്ടായിരിക്കും പറയുന്നത് കാലിന് ഇങ്ങനെ ബ്ലഡ് പോകുന്നുണ്ടെന്ന്.
ഓക്കെ. ആ.
അത് ഒരു മേജർ കോംപ്ലിക്കേഷനാണ് യൂഷ്വലി വാരിക്കോസിൽ.
ഓക്കെ.
പിന്നെ ഉണ്ടാകുന്ന വേദന ഈ എൻഡ് ഓഫ് the day, വൈകുന്നേരം ആകുമ്പോഴേക്കും കാലിൽ വേദന, പിന്നെ ആങ്കിൾ ജോയിൻറ്റിന് അവിടെ നീര് വെക്കൽ, ഇതൊക്കെയാണ് usual initial problems varicose vein കൊണ്ട് ആൾക്കാർക്ക് ഉണ്ടാകുന്നത്.
ഓക്കെ. ഓക്കെ. അല്ലാണ്ട് വേറെ എന്തൊക്കെയാ മോഡിഫൈ ചെയ്യാൻ പറ്റുക വെരിക്കോസ് വെയിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്? വേറെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ജോബ് ചേഞ്ച് ഓഫ് ഓക്യുപ്പേഷനാണ് പറയുന്നത്.
നമ്മൾ പറയുന്നത്.
കുറേ നേരം നിൽക്കുന്നത് ഒഴിവാക്കുക,
എർഗണോമിക്സ് മോഡിഫൈ ചെയ്യുക,
നിൽക്കുന്ന ജോലികൾ ഒഴിവാക്കുക.
ഇടയ്ക്ക് കണ്ടിന്യൂസ്
അല്ലാണ്ട് ഫുട്ട് വെയറിൽ എന്തെങ്കിലും ശ്രദ്ധിച്ചാലോ അല്ലെങ്കിൽ അങ്ങനെ?
ഫുട്വെയറിലൊന്നും ഒരു കാര്യമില്ല.
ഫുട്വെയറിൽ ഇല്ല, കുറേ നേരം നിൽക്കുന്നത് ഇടയ്ക്ക് റെസ്റ്റ് എടുക്കുക, നിൽക്കുക.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് ഇനീഷ്യൽ വാരിക്കോസ് വെയിനാണ് നമ്മൾ സ്റ്റോക്കിങ്സ് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ വാരിക്കോസ് വെയിൻ സ്റ്റോക്കിങ്സ് ഉണ്ട്.
ഓക്കെ.
അത് ഡേ ടൈമിൽ നിൽക്കുന്ന സമയത്ത് അവർക്കത് യൂസ് ചെയ്യാം. കിടക്കുമ്പോൾ അത് ഊരി, ഉറങ്ങാൻ നേരത്തെ ഊരി ഊരി വെക്കുക. അതാണ് ഇനീഷ്യലി മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതൊക്കെയാണ്.
ഓക്കെ. അപ്പോൾ ഇനീഷ്യലി തന്നെ ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് അങ്ങനെ സബ്സൈഡായി അങ്ങനെ പോവോ, അതോ ഫർദർ കോംപ്ലിക്കേഷൻ എപ്പോഴാണ് ഉണ്ടാവുന്നത്?
ജനറലി അതൊരു പ്രോഗ്രസീവ് ഡിസീസാണ്.
Okay.
Pro usually progressive unless patient occupation മാറ്റോ അങ്ങനെ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുക അങ്ങനെയൊക്കെ ചെയ്ത്, പക്ഷെ അത് അങ്ങനെ ഉണ്ടാവാറില്ല. സോ യൂഷ്വലി പ്രോഗ്രസ് ചെയ്യും. അപ്പോഴാണ് പേഷ്യൻസിന് ഇതൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്. സ്കിൻ കളർ മാറി ബ്ലാക്ക് കളറാവും, ബ്ലാക്ക് ആയ സ്ഥലത്ത് സാർ പറഞ്ഞ പോലെ പുണ്ണ് അൾസർ ഉണ്ടാവാറുണ്ട്, വേദന, സെല്ലുലൈറ്റിസ്, സ്കിൻ ഇൻഫെക്ഷൻ വരാം, കാലിൽ നീര് വെക്കൽ, ഇതൊക്കെയാണ് പേഷ്യൻസിന് ആദ്യം ആദ്യം സ്റ്റാർട്ട് സ്റ്റാർട്ടിങ്ങിലല്ല ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളായിട്ട് കാണുന്നത് ഇതൊക്കെയാണ്.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ മാനേജ്മെന്റിലോട്ട് വരാണെങ്കിൽ വെരിക്കോസ് വെയിൻ്റെ മാനേജ്മെന്റ് ഫസ്റ്റ് ഓപ്ഷൻ എന്തായിരിക്കും?
ഇന്നിപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ ലേസർ തന്നെയാണ്.
ഓക്കെ.
ഡേ പ്രൊസീജിയറാണ്, പെയിൻലെസ് പ്രൊസീജിയറാണ്, വലിയ പെയിനൊന്നുമില്ല.
ഓക്കെ.
ലോക്കൽ അനസ്തീസിയയിൽ വരെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ലേസർ.
ഓക്കെ
പേഷ്യൻ്റ് മോർണിംഗ് വന്നു കഴിഞ്ഞാൽ ഈവനിങ് ഡിസ്ചാർജ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അത് ക്യൂറബിൾ ആണ്. വെരിക്കോസ് വെയിൻ ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ അതിനുള്ളൊരു പ്രൊസീജിയർ ചെയ്താൽ അത് ക്യൂർ ആവും.
നമ്മുടെ ക്യൂർ ആ സമയത്തൊക്കെ നമുക്ക് ക്യൂർ ചെയ്താൽ കിട്ടാം.
ഉം.
പക്ഷേ പിന്നെ നമ്മുടെ കാലിൽ പിന്നെയും രക്തക്കുഴലുകൾ ഉണ്ടാവാം.
അതെ,
അപ്പം നമ്മൾ ട്രീറ്റ് ചെയ്ത ആ രക്തക്കുഴലിൽ ക്യൂറായെങ്കിലും അടുത്ത വേറെ രക്തക്കുഴലുകൾ വെരിക്കോസ് വരാനുള്ള കാരണം ഒരു ഓൾറെഡി വെരിക്കോസ് വരുന്ന വെയിൻ വരുന്ന അസുഖം വരുന്ന ആൾക്കാർക്ക് അടുത്ത വെയിനിലും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ട് അതിനകത്ത്.
ഉം. ഉം. കൂടുതലാണ്. ഓക്കെ, ഇത് ജനറ്റിക് ആണോ അതോ ലൈക്ക് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് വീട്ടിലാർക്കെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഫീമെയിൽസിന് ഇപ്പോൾ അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ എനിക്കുണ്ടാവും എന്നുള്ളൊരു ടെൻഷൻ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതിൽ സർട്ടൻ പെർസെൻറ്റേജ് ജനറ്റിക് പ്രിഡിസ്പോസിഷൻ ഉണ്ട് ഇതിന്, സ്മോൾ പെർസെൻറ്റേജ് ഉണ്ട്.
ജനറ്റിക് ആണ്. ഓക്കെ.
പിന്നെ ലേസർ കൂടാതെ ഇപ്പോൾ പുതിയ ഒരു പിന്നെ ട്രീറ്റ്മെൻറ്റ് കൂടി വന്നിട്ടുണ്ട്. അത് വിനാസിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വെരിക്കോസ് വെയിനകത്ത് ഗ്ലൂ കയറ്റിയിട്ട് നമ്മുടെ ഒട്ടിക്കുന്ന ഗ്ലൂ മാതിരിയുള്ള സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ഉണ്ട്. ആ ഗ്ലൂ കയറ്റിയിട്ട് പിന്നെ വെയിൻ ഒട്ടിച്ചിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു പിന്നെ പുതിയ നൂതന ചികിത്സാ രീതി കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഓക്കെ, ടെക്നോളജി. ഓക്കെ, അപ്പോൾ അത് എത്ര ലോങ് ടേം അത് അങ്ങനെ തന്നെ ഉണ്ടാവും അതോ ഇനി വീണ്ടും നമ്മളത് സർവീസ് പിന്നെ വീണ്ടും ചെയ്യേണ്ടി വരും?
അത് ഈ
ഇല്ല, അതായത് വൺ ടൈം
ഇല്ല, അത് one time
One time procedure.
പ്രൊസീജിയറാണ്, one time procedure.
നമ്മുടെ Laser മാതിരിയുള്ള അതേ പ്രൊസീജിയറാണ്. ലേസറിൽ നമ്മൾ തെർമൽ അബ്ലേഷനാണ് ചെയ്യുന്നത്. ഹീറ്റ് ഉപയോഗിച്ചിട്ട് ആ വെയിനെ പിന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
Okay,
ഇത് അതുപോലെ പിന്നെ തെർമൽ അല്ലാതെ ഗ്ലൂ ഉപയോഗിച്ചിട്ട് ആ വെയിനെ നശിപ്പിക്കുകയാണ് വിനാസിൽ എന്ന പ്രൊസീജിയറിൽ ചെയ്യുന്നത്.
ചെയ്യാം.
ഹോസ്പിറ്റൽ സ്റ്റേ ഇല്ലാതെ തന്നെ നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്ന രണ്ട് രീതികളാണ് ഈ ലേസർ ട്രീറ്റ്മെൻറ്റും വിനാസിൽ ട്രീറ്റ്മെൻറ്റും.
ഓക്കെ. ഓ
കൺവെൻഷണലായിട്ടുള്ള സർജറി ഉണ്ട്. സർജറി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ മെയിൻ വെരിക്കോസ് വെയിനിന് മെയിൻ സ്ഥലത്ത് സർജറി ചെയ്ത് പിന്നെ അതിൽ രക്തക്കുഴൽ കെട്ടിവെക്കുന്ന ഓപ്പറേഷനാണ്. അതുപോലെ കാലിലെ ചില സ്ഥലങ്ങളിൽ പിന്നെ പെർഫറേറ്റേഴ്സ് എന്ന് പറയും, അവിടെയുള്ള വെയിൻസും കെട്ടിവെക്കുന്ന ചെയ്തതാണ്. അപ്പം അത് പിന്നെ പേഷ്യൻറ്റിന് റെസ്റ്റ് കൂടുതൽ വേണ്ടി വരും. ആറാഴ്ച റെസ്റ്റും പിന്നെ നടക്കാനുള്ള കുറച്ച് റെസ്റ്റും വേണ്ടി വരും. അവരുടെ അത്രയും ജോലി ഇതെല്ലാം ഇൻ്റർവെൽ കൂടും.
കൂടും. ഓക്കെ,
ഇത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് സാധാരണ ജോലിക്ക് പോകാൻ വേണ്ടി സാധിക്കും.
ഡിസ്ചാർജ്. ഓക്കെ,
അതാണ് ഇതിൻ്റെ കൺവെൻഷണൽ സർജറിയും ഈ പിന്നെ നൂതന മാർഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ വെരിക്കോസിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് വരുമ്പോൾ കൺവെൻഷണൽ രീതികളുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഇപ്പോഴത്തെ ഒരു അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിലൊരു വ്യത്യാസം വരുന്നത്?
കൺവെൻഷണൽ ട്രീറ്റ്മെൻറ്റ് നേരത്തെ പണ്ട് മുതലേ ചെയ്തു വരുന്ന സർജറിയാണ്, ട്രെൻഡലബർഗ് സർജറി എന്ന് പറയും.
ഓക്കെ.
അതിൽ usually patient has to stay in hospital for almost a week. ഒരാഴ്ച വരെ ചില ഹോസ്പിറ്റലിൽ നിൽക്കണം, അല്ലെങ്കിൽ at least four to five days. അത് കഴിഞ്ഞിട്ട് patient at least three weeks rest എടുക്കണം, നടക്കാൻ പാടില്ല, കാലിനും ഡ്രസ്സിങ് ചെയ്യണം. അതൊക്കെ പിന്നെ കുറേ മുറികളുണ്ടാവും താഴെ, കാലിൻ്റെ താഴെ മുതൽ മുകളിൽ താഴെ വരെ ഒരുപാട് മുറികളുണ്ടാവും.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഓപ്ഷൻസ് അവൈലബിൾ ലേസറും ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് വെനാസിലാണ്.
ഓക്കെ.
അപ്പോൾ ലേസറിൽ ഒരു ചെറിയ മുറി ഉപയോഗിച്ച് ഒരു ഫൈബർ പാസ് ചെയ്ത് ഈ വെരിക്കോസ് വെയിൻ എല്ലാം കരിച്ച് കളയുക അല്ലെങ്കിൽ അബ്ലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ലേസറിൽ ചെയ്യുന്നത്.
ഓക്കെ.
ബേസിക്കലി ഡേയ്സ് പ്രൊസീജിയറാണ്, ലോക്കലിലും ചെയ്യുന്നുണ്ട്. പേഷ്യൻറ്റിന് ചിലപ്പോൾ സെയിം ഡേ അല്ലെങ്കിൽ വെരി നെക്സ്റ്റ് ഡേ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും.
ഓക്കെ.
ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്ന വെനാസീൽ. സെയിം ലേസറിൽ ചെയ്യുന്ന അതേ പ്രൊസീജിയർ, ലേസറിൽ ഹീറ്റ് കൊണ്ട് നമ്മൾ വെയിൻ കരിച്ചു കളയുന്നതാണ്. ഇതിൽ ഒരു ഗ്ലൂ ഉപയോഗിച്ച്, സ്പെഷ്യൽ ഗ്ലൂ ഉപയോഗിച്ച് Vein എല്ലാം ഒക്ലൂഡ് ചെയ്യുക, അത് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്.
Okay.
അതായത് വെയിൻ നശിപ്പിക്കുക എന്നുള്ളതാണ് വെനാസീലിൽ ചെയ്യുന്നത്. സോ അതിൽ പെയിൻ, ഹീറ്റ് അബ്ലേഷൻ ഇല്ല. അതുകൊണ്ട് അത്രയും പെയിനും ലേസറിന് അത്രയും പോലും പെയിൻ ഇല്ല. അഗെയിൻ സെയിം ഡേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും പേഷ്യൻറ്റിനെ. വെരി നെക്സ്റ്റ് ഡേ ഡിസ്ചാർജ് ചെയ്യും. ട്വൻറ്റി ഫോർ ഹവേഴ്സിനുള്ളിൽ പേഷ്യൻ്റ് നമ്മൾ യൂഷ്വൽ ഡിസ്ചാർജ് ചെയ്യും.
ഓക്കെ.
ആ, മുറി ഉണ്ടാവില്ല. ഒറ്റ ഒരു ചെറിയ മുറി മാത്രമേ ഉണ്ടാവുള്ളൂ, കാലിന് പിറകിലായിട്ട് ഒരു ചെറിയ മുറി.
ഓക്കെ.
സോ ഇപ്പോൾ വെനാസിലാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള വെനാസീൽ.
വെനാസിൽ. ഓക്കെ.